പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും വൈജയന്തി മരണക്കിടക്കയിൽ മാത്രമേ സത്യങ്ങളിനി അറിയുകയുള്ളൂ എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മനുവിനോട് ബാലചന്ദ്രൻ. അതുവരെ അവൾ ഇങ്ങനെ കഴിയട്ടെ, സത്യങ്ങൾ അന്ന് ഞാൻ പറയും. അപ്പോൾ എനിക്ക് ഈ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കും. അവൾക്ക് ഞാൻ വിധിച്ച ശിക്ഷ അതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മനുവാകെ പകച്ചു പോവുകയാണ്. ഒരിക്കലും ബാലചന്ദ്രന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു വഴിത്തിരിവ് അവൻ പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ. ഇതേ സമയം തന്റെ സഹോദരങ്ങൾ കൂടി തന്നെ കൈവിട്ടിരിക്കുകയാണ് എന്ന് പറയുന്ന വൈജയന്തി, അതുകൊണ്ട് ഈ നീക്കങ്ങൾ താൻ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് അറിയിക്കുന്നു. എന്റെ കൂടെ ആരും വേണ്ട, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്ന്. നിങ്ങളുടെ ഈ മാറ്റം അതെനിക്ക് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ആ ബാലചന്ദ്രനെ സപ്പോർട്ട് ചെയ്യുന്നത്? എന്റെ കൂടെ നിന്നു ചതിച്ചതിനെല്ലാം നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് വൈജയന്തി, നിനക്ക് ഇതുവരെ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് നീ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. നീ മനസ്സിലാക്കുന്ന ഒരു കാലം വരും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവർ പോവുകയും ചെയ്തതിനെ തുടർന്ന് വൈജയന്തി ആകെ കൺഫ്യൂഷനിലാവുകയാണ്. പക്ഷേ ഇതേ സമയം അലീന തനിക്ക് തന്റെ അമ്മയെ ഒരു നോക്ക് കാണാൻ ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.